ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി അൻപത്തിരണ്ട്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെബാനോ ഗോബി എന്ന വൈദികർക്ക് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഫാത്തിമ, പോർച്ചുഗൽ, മാർച്ച് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, നാനൂറ്റി എൺപത്തി ഒൻപത്. നിങ്ങളിവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ വത്സല മക്കളെ, ഫാത്തിമയിലെ കോവാദ ഈറിയ എന്ന ഈ കുഗ്രാമത്തിൽ ആത്മീയമായും മായെങ്കിലും സന്നിഹിതരായിരിക്കുവാൻ നിങ്ങളെ ഏവരെയും ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പാതയിൽ ഒരു വിളക്കായി പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്നതിനായാണ് ഞാൻ അന്നിവിടെ പ്രത്യക്ഷയായത്. അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞുമകനെ സ്നേഹത്തിൻ്റെ മഹാസംരംഭമായ മരിയൻ വൈദിക പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ച അതേ സ്ഥലത്ത് എൻ്റെ പാദാന്തികെ നീ എത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. ഞാൻ ഏൽപ്പിച്ച ദൗത്യം നിൻ്റെ കരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതിനായിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ വിളിച്ചത്. പ്രസ്ഥാനം ഇതിനകം തന്നെ ആഗോള വ്യാപകമായി വളർന്നിട്ടുണ്ട്. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ വത്സല വൈദികരെയും മറ്റുള്ള കുഞ്ഞുമക്കളെയും ബഹുമാനാദരവുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ പ്രസ്ഥാനം വഴി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാരപൂർണമായ നിങ്ങളുടെ പ്രതികരണം, പ്രത്യേകിച്ച് ദരിദ്രരും നിസ്സഹായരും വിനീതരുമായ കുഞ്ഞുമക്കളുടെ പ്രതികരണം എൻ്റെ മാതൃഹൃദയത്തെ വളരെയേറെ ആനന്ദിപ്പിക്കുന്നു. എൻ്റെ മഹാ മഹാദുഃഖത്തിന് അത് ആശ്വാസം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ ഏവരെയും ഞാനിവിടെ അടിയന്തരമായി വിളിച്ചുകൂട്ടിയത് എൻ്റെ വിമല ഹൃദയമാകുന്ന രക്ഷാസങ്കേതത്തിൽ നിങ്ങളേവരും അഭയത്തിനായി അണയണമെന്ന് ആവശ്യപ്പെടാനാണ്. എൻ്റെ പക്കൽ അഭയത്തിനായി അണയുവാനുള്ള വിനാഴിക ഇതുതന്നെയാണ്. രക്ഷിക്കപ്പെടാനുള്ളവരെ മുഴുവൻ നോഹ തൻ്റെ പേടകത്തിൽ വിളിച്ചു കയറ്റിയതുപോലെ എൻ്റെ വിമല ഹൃദയമാകുന്ന അഭയകേന്ദ്രത്തിലേക്ക് നിങ്ങളെയും ഞാൻ വിളിച്ചു കയറ്റുകയാണ്. മാനവകുലം കുലവും സാർവത്രിക സഭയും അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ പ്രതിരോധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിങ്ങളിവിടെ എത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയ സംഭവ പരമ്പരകളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു എന്ന് സമസ്ത ജനങ്ങളെയും അറിയിക്കുവാൻ എന്ന ദൗത്യം കൂടി നിറവേറ്റാൻ വേണ്ടിയാണ് നിങ്ങളെ ഞാൻ ഇവിടെ ഒന്നിച്ചു കൂട്ടിയത്.
ഈ സംഭവ പരമ്പരകൾ ഇനിയും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത ഫാത്തിമ രഹസ്യത്തിൻ്റെ മൂന്നാം ഭാഗമാണ്. തിരുസഭയിലും ലോകമാസകലവും അരങ്ങേറാൻ പോകുന്ന സംഗതികളിൽ നിന്നും ഈ മൂന്നാം രഹസ്യം നിങ്ങൾക്ക് വെളിപ്പെടുത്തി കിട്ടും. വിശ്വാസ തിരസ്കരണത്തിൻ്റെയും വിശ്വാസരാഹിത്യത്തിൻ്റെയും കൊടുങ്കാറ്റിൽപ്പെട്ട് എൻ്റെ സഭ ആടിയുലയും. ക്രിസ്തുവിനെതിരെ കച്ചകെട്ടിയിറങ്ങിയവർ ക്രിസ്തുവിൻ്റെ സഭയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കടുത്ത വിദ്വേഷത്തിന് സഭയെ അവർ പാത്രീഭവിപ്പിക്കും. സകല പീഡനത്തിൻ്റെ രക്തരൂക്ഷിതമായ കനത്ത പീഡനത്തിൻ്റെ രക്തരൂക്ഷിതമായ വിനാഴിക മാനവകുലത്തിന് ഉടൻ മനസ്സിലാകും. പകർച്ചവ്യാധികളാലും വിശപ്പിനാലും അഗ്നിയാലും അവർ പീഡിപ്പിക്കപ്പെടും. തെരുവീഥികളിൽ രക്തം തളം കെട്ടും. ഭീകരവിനാശം വിതയ്ക്കുന്ന യുദ്ധം എല്ലായിടത്തും വ്യാപിക്കും. എൻ്റെ മക്കളെ, അവർണ്ണനീയമായ ശോകത്തിൻ്റെയും മഹാദുരിതത്തിൻ്റെയും ഭാരം നിങ്ങളും ചുമക്കേണ്ടി വരും. കാരണം അപ്പോൾ മാത്രമാണ് ദൈവിക നീതിയുടെയും കാരുണ്യത്തിൻ്റെയും മഹാത്ഭുതം എല്ലാവർക്കും വെളിപ്പെട്ട് കിട്ടുന്നത്. ഇക്കാരണത്താൽ എൻ്റെ വിമല ഹൃദയത്തോടുള്ള നിങ്ങളുടെ പ്രതിഷ്ഠ വഴി എന്നിൽ നിങ്ങൾ അഭയം പ്രാപിക്കുക എന്ന് അടിയന്തരമായി ആഹ്വാനം ഫാത്തിമയിലെ ഈ കപ്പലിൽ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ വൈദികരുടെയും കുഞ്ഞുമക്കളുടെയും യുവാക്കളുടെയും കുടുംബങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനായോഗങ്ങൾ സംഘടിപ്പിക്കണമെന്നും ഉള്ളവയുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും നിങ്ങളെ ഞാൻ അനുസ്മരിപ്പിക്കുന്നു. നിർഭയരായിരിക്കുക, നിരാശയ്ക്ക് അടിമപ്പെടാതെ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. എന്നെ ഞാൻ വെളിപ്പെടുത്താൻ വേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്ന സത്യം എല്ലാവരോടും നിങ്ങൾ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടാൻ കൂടിയാണ് നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. എനിക്ക് പ്രതിഷ്ഠിതരും എൻ്റെ സൈനിക ദളങ്ങളിൽ അംഗങ്ങളാകുന്നവർക്കുമാണ് അസാധാരണമായ ഈ വെളിപ്പെടുത്തൽ ദൃശ്യമാവുക. ഘോര ദുരിതത്തിൻ്റെ അന്ധകാരാവൃതമായ ഈ കാലഘട്ടത്തിൽ പ്രകാശം ചൊരിയുന്നതിന് വേണ്ടി സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയായി ഞാൻ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. റൂബിയോ, വിജയൻസ, ഏപ്രിൽ എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഹോളി തേഴ്സ്ഡേ, നാനൂറ്റി തൊണ്ണൂറ്. സ്നേഹത്തിൻ്റെ ശുശ്രൂഷ. വത്സല മക്കളെ, ഇന്ന് നിങ്ങളുടെ തിരുനാൾ ദിനമാണ്. അന്തിമ ഭോജനവേളയിൽ നിവൃത്തിയാക്കപ്പെട്ട നൂതന ബലിയുടെയും നവീന പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും സ്മരണ നിങ്ങൾ ആചരിക്കുകയാണ്. സഹകാർമ്മികരായി നിങ്ങളുടെ മെത്രാന് ചുറ്റും അണിനിരന്നുകൊണ്ട് യേശുവിനോടും തിരുസഭയോടും കാട്ടേണ്ട വിശ്വസ്തതയുടെ വാഗ്ദാനം നിങ്ങൾ ഇന്ന് നവീകരിക്കുകയാണ്. അവൻ്റെ ശുശ്രൂഷകരാണ് നിങ്ങൾ. നിങ്ങൾ അവൻ്റെ സേവകരുമാണ്. നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ സ്നേഹത്തിൻ്റെ ശുശ്രൂഷയായിരിക്കട്ടെ.
യേശുവിൻ്റെ വൈദികരായ നിങ്ങൾ യേശുവിനെ സ്നേഹിക്കണമെന്ന് മാത്രമാണ് അവിടുന്ന് അഭിലഷിക്കുക. ഒരു തുള്ളി ദാഹനീരിനായി കേണുകൊണ്ട് ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്ന ദാഹാർത്തരായ മനുഷ്യരെ പോലെ നിങ്ങളുടെ സ്നേഹത്തിനായി അവിടുന്ന് കാത്തിരിക്കുന്നു. അപ്പകഷ്ണത്തിന് വേണ്ടി കരങ്ങൾ നീട്ടി നിൽക്കുന്ന വിശന്നു വലഞ്ഞ മനുഷ്യരെ പോലെ സ്നാ താൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് തിരികെ സ്നേഹം ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്ന ആർദ്രനായ സ്നേഹിതനെ പോലെ നിങ്ങളുടെ സ്നേഹത്തിനായി അവിടുന്ന് കാത്തിരിക്കുന്നു. എൻ്റെ വത്സല മക്കളെ, എൻ്റെ പുത്രനോടുള്ള നിങ്ങളുടെ പരമമായ സ്നേഹം പ്രകടിപ്പിക്കുവാൻ നിങ്ങളുടെ പൗരോഹിത്യ ഹൃദയങ്ങളെ നിങ്ങൾ തുറന്നു വയ്ക്കുക. ഞാൻ തുലോം തുച്ഛമായി മാത്രം സ്നേഹിക്കപ്പെടുന്നു എന്ന് ഹൃദയ ഹൃദയമല്ലാ എന്ന് ഹൃദ്യമല്ലാത്ത യേശുവിൻ്റെ ചിന്തയുടെ മേൽ ഒരു മധുലേപനം പോലെയാണ് നിങ്ങളുടെ സ്നേഹം. ശീതീകരണത്തിനെന്ന പോലെ തറുത്ത് മരവിച്ചു പോയ, സ്വാർത്ഥതയാൽ ആവരണം ചെയ്യപ്പെട്ട് ശുഷ്കിച്ചു പോയ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് അവിടുത്തേക്ക് അർഹമായ സ്നേഹം ലഭിക്കുന്നില്ല. ഇന്നത്തേതുപോലെ മറ്റൊരു കാലത്തും സ്നേഹം ഇവ്വിധം സ്നേഹത്തിൻ്റെ തിരസ്കരണം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മരവിപ്പും നിർവികാരതയും വലയം ചെയ്യപ്പെട്ട യേശുവിനെ അവൻ്റെ വൈദികരായ നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ അവിടുത്തേക്ക് സ്നേഹത്തിൻ്റെ ശുശ്രൂഷയായിരിക്കട്ടെ. തുടർച്ചയായി വിരൂപമാക്കപ്പെട്ട യേശുവിൻ്റെ മുഖത്ത് സാന്ത്വനത്തിൻ്റെ തലോടലുകൾ നിങ്ങളേകുക. കൂർത്ത മുള്ളുകളാൽ കുത്തി തുറക്ക തുളയ്ക്കപ്പെട്ട അവിടുത്തെ ശിരസിനെ നിങ്ങൾ തുന്നിക്കെട്ടുക. അവിടുന്ന് കുടിച്ച കാസയുടെ കയ്പ് രസം അനുഭവിക്കുവാൻ അവിടുത്തെ അധരങ്ങളെ നിങ്ങൾ അമർത്തി ചുംബിക്കുക. വിയർപ്പും ചോരയും ആവരണം ചെയ്യപ്പെട്ട അവിടുത്തെ ശരീരത്തെ ലേപനം കൊണ്ട് പൊതിയുക. അവിടുത്തോട് കാട്ടിയ അനസ്യൂതവും അസംഖ്യവുമായ തിരസ്കരണത്തിന് നിങ്ങളുടെ സാന്നിധ്യ സഹവാസങ്ങളാൽ പരിഹാരം അനുഷ്ഠിക്കുക. നിരന്തരമായ ഒറ്റിക്കൊടുത്ത് ഒറ്റിക്കൊടുക്കലിന് വിധേയമായ അവിടുത്തെ സ്നേഹപൂർണമായ പരിഹാരമെന്ന വണ്ണം നിങ്ങളുടെ ജീവൻ തന്നെ അവിടുത്തേക്ക് സമർപ്പിക്കുക. യേശുവിനോടൊപ്പം ഗെത്സമനയിൽ പ്രവേശിച്ച് അവിടുത്തെ ആന്തരിക പീഡയുടെ മണിക്കൂറുകളിൽ അവിടത്തോടൊപ്പം നിങ്ങളും ജീവിക്കുക. അനന്തമായ ആർദ്രത നിറഞ്ഞ അവിടുത്തെ ദിവ്യസ്നേഹം കൊണ്ട് അവൻ്റെയും നിങ്ങളുടെയും സഹോദരങ്ങളെ നിങ്ങൾ സ്നേഹിക്കുക. ഹൃദയശാന്തതയും എളിമയുമുള്ള യേശുവിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിൻ. സ്നേഹിക്കേണ്ടത് എപ്രകാരമാണെന്ന് യേശുവിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിൻ. നിങ്ങളുടെ സഹചരെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിങ്ങളും അരയിൽ കച്ചകെട്ടുവിൻ. നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ എല്ലാ പേർക്കുമുള്ള സ്നേഹത്തിൻ്റെ ശുശ്രൂഷയായിരിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിൽ നിന്നും സ്നേഹം പുറപ്പെടുന്നത് യോ യേശു തന്നെ ആയിരിക്കട്ടെ. ദരിദ്രന് അവിടുന്ന് സമ്പത്ത് നൽകുക, അവിടുത്തെ സമ്പത്ത് നൽകുക. സമ്പന്നന് അവിടുത്തെ ദാരിദ്ര്യവും ആരോഗ്യമുള്ളവന് അവിടുത്തെ അനാരോഗ്യവും അനാരോഗ്യവന് അവിടുത്തെ ആരോഗ്യവും നിങ്ങൾ നൽകുക.
പാപികൾക്ക് അവിടുത്തെ രക്ഷ നൽകുക, ദാഹിക്കുന്നവന് അവിടുത്തെ രക്തം നൽകുക, മരിക്കുന്നവന് അവിടുത്തെ പറുദീസായും വിശക്കുന്നവന് അവിടുത്തെ ശരീരവും നൽകുക. ബലഹീനൻ്റെ താങ്ങ് അവിടുന്നാകട്ടെ, എളിയവൻ്റെ പ്രതിരോധം അവിടുന്നാകട്ടെ. സമസ്ത ജനതയ്ക്കും അവൻ്റെ സാന്ത്വന സ്പർശം അനുഭവവേദ്യമാകട്ടെ. ഈ പെസഹ വ്യാഴാഴ്ചയിൽ എൻ്റെ വത്സല മക്കളെ എപ്രകാരമാണ് സ്നേഹിക്കേണ്ടതെന്ന് നിങ്ങൾ പഠിക്കുവിൻ. ആകയാൽ ഒരിക്കലും മടങ്ങിപ്പോകാതെ അവിടെ തന്നെ ആയിരിക്കുവാൻ ദൈവിക സ്നേഹത്തിൻ്റെ ഗെത്സമേൻ തോട്ടത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. റൂബിയോ വിചേൻസ, ഏപ്രിൽ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഗുഡ് ഫ്രൈഡേ, നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അവൻ്റെ ദുഃഖപൂർണമായ പീഡാനുഭവം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ വത്സല മക്കളെ, എൻ്റെ പുത്രനായ യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും വേദനാജനകമായ മണിക്കൂറിൽ അവനോടുകൂടെ ജീവിക്കുന്നതിന് വേണ്ടി എന്നോടൊപ്പം നിങ്ങൾ കാൽവരിയിലേക്ക് വരിക. തൻ്റെ മുറിവേറ്റ തോളിന്മേൽ വധോപകരണത്തിൻ്റെ ഭാരവും പേറി ഗോൽഗോഥ കയറുന്ന അവൻ എത്രമാത്രം ക്ഷീണിതനാണെന്ന് നോക്കൂ. ദാവീദിൻ്റെ പുത്രൻ ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാകുന്നു എന്ന വിജയഭേരി എത്രമാത്രം അകന്നുപോയി എന്ന് ശ്രവിക്കൂ. കുരുത്തോലകളുടെയും ഒലിവ് ചില്ലകളുടെയും സ്ഥാനത്ത് റോമൻ പടയാളികളുടെ കുന്തങ്ങൾ, ജനാവലിയുടെ ഹോസാന ഗാനങ്ങളുടെ സ്ഥാനത്ത് പീഡകരുടെ ആർത്താട്ടഹാസങ്ങൾ, കുത്തുവാക്കുകളും, ഹെബ്രായ പൈതങ്ങളുടെ ആനന്ദഗീതങ്ങളുടെ സ്ഥാനത്ത് വിശ്വസ്ത വനിതകളുടെ വിതുമ്പിക്കരച്ചിൽ, രാജപ്രൗഢമായ ജെറുസലേം പ്രവേശനത്തിൻ്റെ സ്ഥാനത്ത് തൻ്റെ തോളുകളിൽ കുരിശിൻ്റെ ഭാരവും പേറി ഇഴഞ്ഞു വലിഞ്ഞു മുന്നേറുന്ന യേശുനാഥൻ. യേശു അപ്പം കൊടുത്ത് തൃപ്തരാക്കിയ ജനാവലി അവിടെയില്ല. സുഖപ്പെടുത്തിയ രോഗികളില്ല. നേർവഴിയിലേക്ക് കൈപിടിച്ച് നടത്തിയ പാപികളില്ല. തനിക്ക് സാക്ഷികളാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തലന്മാർ പോലും കൂടെയില്ല. എന്നിരുന്നാലും അവിടുത്തെ മാതാവ് യേശുവിനോടൊപ്പമുണ്ട്. അവളോട് ചേർന്ന് എൻ്റെ പ്രിയസുതരായ നിങ്ങളുടെ എല്ലാം പ്രതിനിധിയായ യോഹന്നാനും അടുത്തുണ്ട്. നമുക്കൊരുമിച്ച് അവൻ്റെ തിരുമുറിവുകൾ ചുംബിക്കാം. അവൻ്റെ തിരുനിണം ശേഖരിക്കാം. ആഴമേറിയ മുറിവുകൾ നമുക്ക് തുന്നിക്കെട്ടാം. രക്തം കൊണ്ട് കുതിർന്ന അവൻ്റെ ശിരോരോമങ്ങളെ നമുക്ക് ചീകിയൊതുക്കാം. അവൻ്റെ മുഖത്തേറ്റ പരിക്കുകളും തുപ്പലുകളും നമുക്ക് തുടച്ചു നീട്ടാം തുടച്ചു നീക്കാം. മുറിവുകൾ ആവരണം ചെയ്യപ്പെട്ട് ധീരമരണം വരിച്ച അവൻ്റെ ശിരസിനെ നമുക്ക് ശുദ്ധിയാക്കാം. കുത്തി തുറക്കപ്പെട്ട തിരുവിലാവിൽ നിന്ന് കുതിക്കുന്ന രക്തവും ജലവും നമുക്ക് പാനം ചെയ്യുകയും ചെയ്യാം. അതിലുപരിയായി ദുഃഖപൂർണമായ അവൻ്റെ പീഡാനുഭവത്തിൻ്റെ ചൈതന്യത്തിൽ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം.
അവൻ്റെ വേദനാജനകമായ പീഡാനുഭവം മഹാപരീക്ഷണങ്ങളുടെ ഈ കാലയളവിൽ നിങ്ങളിൽ വീണ്ടും പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. തൻ്റെ ഭൗതിക ശിരശരീരമായ തിരുസഭയാണ് ദുഃഖപൂർണമായ ഈ പീഡാനുഭവം നവീകരിക്കുന്നത്. പീഡാനു പീഡാനുഭവത്തിൻ്റെ ഗത്സമേൻ തോട്ടത്തിലേക്ക് തിരുസഭയും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. വഞ്ചനയുടെ ചുംബനം എന്താണെന്ന് അവൾക്ക് നല്ലപോലെ അറിയാം. അവൻ്റെ കാസയുടെ കയ്പ് അവളും രുചിച്ചറിയണം. അവനെപ്പോലെ തന്നെ അവളും മുൾമുടി ധരിപ്പിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും ചാട്ടവാറുകൊണ്ട് അടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവനെപ്പോലെ തന്നെ അവളും നിന്ദാപമാനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്നു. സ്വർഗപിതാവിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി അവൾ ക്രൂശിക്കപ്പെടുകയും ബലിയായി അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രിയമക്കളെ, യേശുവിൻ്റെ ക്ലേശപൂർണമായ പീഡാസഹനം നിങ്ങളിലേക്ക് നവീകരിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ അമലോത്ഭവ ഹൃദയമാകുന്ന ഗത്സമനിയിലേക്ക് നിങ്ങളുടെ സമർപ്പണത്തിലൂടെ പ്രവേശിക്കുവാൻ ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു. യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ഞാൻ കാൽവരിയിലേക്ക് സമർപ്പണത്തിനായി സധൈര്യം മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങളെ ഒരുക്കുകയാണ്. നിങ്ങൾ പീഡകളോട് കൂടുതൽ അടുത്തിരിക്കുകയാണ്. നിങ്ങൾ മർദ്ദിക്കപ്പെടും, പുറന്തള്ളപ്പെടും, പുച്ഛിക്കപ്പെടും, ബന്ധിതരാക്കപ്പെടും, അവസാനം കൊല്ലപ്പെടും. എന്നാൽ ഒരിക്കലും ഭയപ്പെടരുത്. കാരണം അന്ന് കാൽവരിയിലെ കുരിശിലോട് ഞാൻ എത്രമാത്രം സമീപസ്ഥയായിരുന്നുവോ അത്രമാത്രം ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ സഹനങ്ങളിൽ നിങ്ങളോട് കൂടെ ആയിരുന്നുകൊണ്ട് കുരിശിൻ ചുവട്ടിലെ രക്ഷാകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ പങ്കെടുത്തതിൻ്റെ പരിപൂർണത നിറവേറ്റപ്പെട്ടിക്കൊ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ കർത്താവിൻ്റെ തിരുനാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയ സന്ദേശങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ എത്രമാത്രം പ്രതിഷ്ഠിക്കപ്പെടേണ്ടിയിരിക്കാനുള്ള സമയം ആഗതമായിരിക്കുന്നു എന്ന് അമ്മ പറയുകയാണ്. അമ്മ പറഞ്ഞു, ഈ കാലഘട്ടം വളരെ അടുത്ത് വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയ സംഭവ പരമ്പരകളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. ക്രിസ്തുവിനെതിരെ ഇറങ്ങിത്തിരിച്ചവർ നമുക്കെതിരെയും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. പക്ഷേ അവരെ ആരെയും തിന്മ കൊണ്ട് നേരിടാനല്ല പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത്, സ്നേഹം കൊണ്ട് നേരിടുക. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വലത് ചെവിട്ടത്തടിക്കുന്നവൻ ഇരട് ഇടത് ചെവിട് കൂടി കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ മേലങ്കി എടുത്തുകൊണ്ട് പോകുന്നവനിൽ നിന്ന് കുപ്പായം കൂടി എടുത്തുകൊണ്ട് പോകാൻ അവനെ അനുവദിക്കുക. തിന്മയെ നന്മ കൊണ്ട് നേരിടുക. തിന്മയുടെ ലോകത്തിലെ, സ്വാർത്ഥതയുടെ ലോകത്തിലെ, അക്രമത്തിൻ്റെ ലോകത്തിനെതിരെ നന്മയുടെ ഒരു വലിയ സൈന്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ കീഴിൽ നാം മുന്നേറുകയാണ്. അമ്മയുടെ വലിയ സംരക്ഷണം നമ്മളോടുകൂടിയുണ്ട്. അവസാന നിമിഷങ്ങളിൽ, ഞങ്ങളുടെ സം നമ്മുടെ സഹന നിമിഷങ്ങളിൽ അമ്മയുടെ വലിയ സാന്നിധ്യം അമ്മ നമുക്ക് ഉറപ്പു തരികയാണ്. ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പീഡനത്തിൻ്റെ ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിനുവേണ്ടി മനസ്സാ ഒരുങ്ങിക്കൊണ്ട്, കൂടുതൽ കൂടുതൽ പരിഹാര പ്രവർത്തികൾ ചെയ്തുകൊണ്ട്, കൂടുതൽ കൂടുതൽ ജപമാലകൾ ചൊല്ലിക്കൊണ്ട്, അമ്മയുടെ വിമല ഹൃദയത്തെ അനുദിനം നമ്മെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് അമ്മയോട് ചേർന്നിരിക്കാം. അമ്മ വഴി ഈശോയിലേക്കുള്ള പാത അത് പൂമെത്തയല്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതേസമയം പരിശുദ്ധ ജപമാലയുടെ കൈകളിലേന്തിയ നമ്മുടെ മുന്നോട്ടുള്ള പാത, നമ്മളോട്ട് മുന്നോട്ടുള്ള വഴികൾ പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തുന്നതായി നമുക്ക് അനുഭവപ്പെടും. ആ വഴിയിലേക്ക് നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് വയ്ക്കുവാൻ നമുക്കാകട്ടെ. നമ്മുടെ കൂടെയുള്ളവർ ഈശോയിലേക്ക് ചേർന്ന് വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരാൾ പോലും നഷ്ടപ്പെടാതെ, ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ, എൻ്റെ കുടുംബത്തിലും എൻ്റെ പരിചയത്തിലും എൻ്റെ സഹപ്രവർത്തകരിലും എൻ്റെ സമൂഹത്തിലുള്ള ഒരാൾ പോലും നഷ്ടമാകാതെ എല്ലാവരെയും ഈശോയ്ക്ക് വേണ്ടി നേടാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി.